കൊച്ചു സിനിമയാണ്, ഒരുപാട് മാർക്കറ്റിംഗ് ബഡ്ജറ്റും വലിയ പരിപാടികളൊന്നും ഇല്ല. പക്ഷെ സിനിമ കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറയും. ആളുകളിലേക്ക് എത്തിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് ഈ സമയത്ത് സിനിമകൾ. കാരണം എന്തിനാണ് ഇപ്പൊ തിയേറ്ററിൽ വരെ കഷ്ടപ്പെട്ട് പോയി കാണുന്നു എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡിലാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെ തിയേറ്ററിലേക്ക് എത്തിക്കുക എന്നുള്ളത് ശ്രമകരമാണ്. അതുകൊണ്ട് തന്നെ നല്ല നല്ല ചാലഞ്ചസ് ആണ്. ആ ചാലഞ്ചസിനെ നമ്മളിങ്ങനെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലും ഇതിലും അടിപൊളി പടങ്ങളായിട്ട് നമ്മളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മളെപ്പോഴും ശ്രമങ്ങൾ വിടാതിരിക്കും. പക്ഷെ ഈ പടത്തിന് നല്ല അഭിപ്രായം വന്നാൽ നല്ല സന്തോഷം. അത് ആത്മാർത്ഥമായിട്ട് തന്നെ ആൾക്കാർ പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്നു.
സിനിമ കാണാൻ പറ്റി മനോരാജ്യം. നമ്മുടെ ഗോവിന്ദ് പദ്മസൂര്യയുടെ നല്ല അടിപൊളി പെർഫോമൻസ്. അതിലുപരി ഇന്ന് പ്രണയം എന്ന് പറഞ്ഞാൽ അറിയാലോ, അപ്പൊ എല്ലാം പറ്റിപ്പാണ് പ്രണയം എന്ന് പറഞ്ഞാൽ. ഇതൊരു സന്ദേശമാണ്, പ്രണയിക്കുന്നവർക്ക് ഒരു സന്ദേശം തന്നെയാണ്. യഥാർത്ഥ പ്രണയം കാണേണ്ട ഒരു മൂവി തന്നെയാണ്. പിന്നെ അതുപോലെ നല്ല ഗാനങ്ങളുണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്. അത് ക്യാമറയാണെങ്കിൽ എഡിറ്റിംഗ് ആണ്, ഡയറക്ഷൻ റഷീദ് പാറയ്ക്കൽ എന്ന സംവിധായകന്റെ അടിപൊളി സിനിമയാണ്. എല്ലാവരും ഒന്ന് കാണുക.
manoraajyam cinema കണ്ടിറങ്ങി. കാര്യം കേരളത്തിന്റെ ഭംഗി നമ്മൾ പല സിനിമയിലും കണ്ടു. ഇത് ഓസ്ട്രേലിയയുടെ ഭംഗിയാണ് ചിത്രത്തിലൂടെ കാണാൻ സാധിക്കുന്നത്. കാര്യം ഓസ്ട്രേലിയയിലെ നമ്മൾ പൂർണ്ണമായിട്ട് ചിത്രീകരിച്ച ഒരു മലയാള ചിത്രമാണ് മനോരാജ്യം. പിന്നെ ഗോവിന്ദ് പദ്മസൂര്യയുടെ അഭിനയം, രജിത മേനോന്റെ അഭിനയം മികവ്, ഗാനങ്ങൾ, റഷീദ് പാറക്കലിന്റെ സംവിധാനം, അങ്ങനെ പൂർണ്ണമായി ഓസ്ട്രേലിയൻ പശ്ചാത്തലത്തിലുള്ള മലയാള ചിത്രമാണ്. നല്ല ഗാനങ്ങളും നല്ലൊരു ചെറിയ ത്രെഡ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് കോമഡി ആയിട്ട് വന്നു. സെക്കൻഡ് ഹാഫ് നല്ലൊരു ഡ്രാമാറ്റിക് സീക്വൻസ് ആണ്. അതായത് കുടുംബ പ്രേക്ഷകർക്ക് പറ്റിയ ഒരു ചിത്രമാണ് മനോരാജ്യം.
എന്റെ പേര് അനസ്. ഞാൻ ഈ manoraajyam മൂവിയുടെ പ്രൊഡ്യൂസറാണ്. എന്നോട് റിവ്യൂ പറയാൻ പറയുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ പൂർണ്ണമായും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഈ ഒരു പടം ഇവിടെ വരെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സ്ട്രഗിളും ചെയ്ത് ഇവിടെ വരെ എത്തിച്ചിട്ടുണ്ട്. അതിന്റെ കടമ ഞാൻ നിർവഹിച്ചിട്ടുണ്ട്. നല്ലൊരു പ്രൊഡക്റ്റ് നിങ്ങളെ കയ്യിലേക്ക് വന്നിട്ടുണ്ട്. അത് ഒരു ഫാമിലി മൂവി ആയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നല്ലൊരു മെസ്സേജ്. ഇതിലെ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നല്ലൊരു മെസ്സേജ് ഉണ്ടെന്നുള്ളത്. ഇന്നത്തെ കാലത്ത് ഇതിൽ പറയുന്നത് ഒതല്ലോ സിൻഡ്രോം എന്നാ. അതായത് ഒരു അസുഖമാണിത്, ഒതല്ലോ സിൻഡ്രോം. ഒരു സൈക്കോളജിക്കൽ മൂവിയാണ്. പക്ഷെ അത് ആ രീതിയിലേക്ക് നമ്മൾ വലിയ രീതിയിലേക്ക് നമ്മൾ മുന്നോട്ട് പോയിട്ടില്ല. കാരണം അത് ചെറിയ സിമ്പിൾ മൂവി, സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ചെറിയൊരു മൂവി ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോ ഈ ഒരു വിഷയം, ഈ ഒരു നമ്മുടെ സമൂഹത്തിൽ ഇന്ന് അനുഭവിക്കുന്നുണ്ട് പലരും സ്ട്രഗിൾ ചെയ്യുന്ന ഈ ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലമാണ് ഈ മൂവി നമ്മൾ കാണിച്ചിട്ടുള്ളത്. പക്ഷെ അതൊരു ചെറിയ നർമ്മത്തിലൂടെ ചെയ്യുന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ കാണുക, കണ്ടിട്ട് വിലയിരുത്തുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് റിവ്യൂ ചെയ്യുക. മൂവിയുടെ മ്യൂസിക് ഡയറക്ടറാണ് ഇത്, എന്റെ ബ്രദറാണ്.
ഷിനു പാറക്കലാണ്, മറ്റേ മനോരാജ്യം സിനിമയുടെ ഡയറക്ടറാണ്. ഓസ്ട്രേലിയയിലാണ് ഇത് ചിത്രീകരിച്ചത്. അവിടെ മെൽബൺ ഫെസ്റ്റിവലിൽ ഇത് പ്രദർശിപ്പിച്ചു. കുഴപ്പമില്ല, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ എനിക്കൊരു ആശങ്കയായി. എന്താന്ന് ചോദിച്ചാല് അവിടെയുള്ള ഒരു കൾച്ചർ വെച്ചിട്ട് അത് ഇഷ്ടപ്പെട്ടതാണോ അതോ നാട്ടിൽ ഇഷ്ടപ്പെടുമോ എന്നുള്ളൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ ഒരു വിഭവം വിളമ്പിയാൽ അത് ആസ്വദിക്കും, അത് ഇഷ്ടപ്പെടും. അതിൽ കള്ളത്തരം ചെയ്താലാണ് അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതിരിക്കുള്ളൂ. അപ്പൊ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വൃത്തിയായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നവർ പോലും നമ്മളെ ബോധ്യപ്പെടുത്താനല്ല, സത്യസന്ധമായിട്ട് നന്നായിട്ടുണ്ട് എന്ന് പറയുന്നു. അതൊരു വലിയ ആഹ്ലാദം ജനിപ്പിക്കുകയാണ്. എന്തായാലും ഈ പ്രതികൂല കാലാവസ്ഥകൾക്കിടയിലും എല്ലാവരും സിനിമ വന്ന് കാണണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. സ്നേഹം.
ആയിട്ടും
റഷീദ് പാറക്കൽ എന്ന് പറഞ്ഞ സംവിധായകന്റെ ഒരു നല്ല തുടക്കമാണെന്ന് തോന്നുന്നു. അദ്ദേഹം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഈ ഒരു സിനിമ സംവിധാനം ചെയ്ത് നല്ലൊരു തുടക്കം. വിദേശ രാജ്യങ്ങളിൽ നമ്മളെ ചിത്രീകരിച്ച ഒരുപാട് ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. അതിന് കഥയ്ക്ക് പ്രാധാന്യമില്ലാതെ വെറുതെ ഒരു ചിത്രീകരണമായിട്ട് കാണിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. ഈ ഒരു ചിത്രം നമുക്കൊരു മെസ്സേജ്, സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കി തരുന്ന, വീണ്ടും വീട്ടിൽ നമുക്ക് ഊട്ടിയുറപ്പിക്കുന്ന രീതിയിൽ കാണിക്കുന്ന ഒരു ചിത്രമായിട്ടാണ് കാണാൻ സാധിച്ചത്. നല്ല കഥയ്ക്ക് പ്രാധാന്യമുള്ള ഒരു ചിത്രം. റഷീദ് പാറക്കൽ എന്നാണ് സംവിധായകന്റെ നല്ലൊരു തുടക്കം. അതേപോലെ തന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന നവാസ്, ഗോകുലൻ, രഞ്ജിത മേനോൻ, പിന്നെ അതേപോലെ തന്നെ അനിയത്തിയായിട്ട് ചെയ്തിരിക്കുന്ന എല്ലാവരും നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കുടുംബ ചിത്രമാണ് മനോരാജ്യം.
നമ്മുടെ ഓസ്ട്രേലിയയുടെ സാഹചര്യം വെച്ചുകൊണ്ട് ചെയ്യാവുന്ന ഒരു കണ്ടന്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അത് ഒരുവിധം പരമാവധി വൃത്തിയായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായങ്ങളൊക്കെയാണ് പറയുന്നത്. എന്തായാലും ചെറിയ സിനിമകൾ എന്ന് പറയുമ്പോൾ അറിയാലോ, അത് വിജയിപ്പിക്കേണ്ടത് ഇപ്പോഴത്തെ ഒരു ആവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോ എല്ലാവരും കൂടെ കട്ടയ്ക്ക് നിൽക്കണം, പരമാവധി ഉഷാറായിട്ടുണ്ടാവണം.
ഉറപ്പായിട്ടും നല്ലൊരു സിനിമയാണ്. ഫാമിലി ആയിട്ട് എല്ലാവരും കാണാവുന്ന ഒരു സിനിമയാണ്. നല്ല രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക പ്രൊഡ്യൂസർ.
അതെ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓസ്ട്രേലിയ ചിത്രീകരിച്ചത്. അവിടുത്തെ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്, ഇവിടുത്തെ കേരളത്തെ പോലെയുള്ള സാഹചര്യമല്ല. പക്ഷെ ഇതുവരെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇത് നിങ്ങളെ മുന്നിൽ തന്നു. നിങ്ങൾ കാണുക, ഇഷ്ടപ്പെട്ടാൽ അത് റിവ്യൂ ചെയ്യുക. എല്ലാവരും തിയേറ്ററിൽ പോയി കാണാൻ തന്നെ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക.